Celebrating fifty years. Majestic Jewellers.
രാത്രി കർഫ്യൂ ലംഘിച്ച് പുറത്തിറങ്ങുന്നവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുമെന്നും വേണ്ടി വന്നാൽ കേസെടുക്കുമെന്നും പോലീസ്. നാല് ദിവസത്തേക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തും. പ്രധാന നിരത്തുകളിലെല്ലാം ചെക്കിംഗ് കർശനമാക്കുമെന്നും തിരൂർ ഡിവൈഎസ്പി വി വി ബെന്നി അറിയിച്ചു.
ഒമൈക്രോൺ വകഭേദം കേരളത്തിലും malappuram ജില്ലയിലും സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് പരിശോധന കർശനമാക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും ലംഘിക്കുന്നവരോട് യാതൊരു വിട്ടുവീഴ്ചയും വേണ്ടതില്ലെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ അഞ്ചു മണി വരെ യാതൊരുവിധ പ്രവർത്തനവും അനുവദിക്കില്ല. അനാവശ്യ യാത്രകളും കൂട്ടം കൂടലുകളും അനുവദിക്കില്ല. നിയന്ത്രണം ലംഘിക്കുന്നവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും പിഴ ഈടാക്കുകയും ചെയ്യും. വേണ്ടിവന്നാൽ കേസെടുക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും തിരൂർ ഡിവൈഎസ്പി വി വി ബെന്നി അറിയിച്ചു.
ഇതിനുള്ളത് ഫൈനാണോ അതോ
കേസെടുക്കേണ്ടത് കേസിലേക്ക് തന്നെ പോകും.
കേസിലേക്ക്?
ഫൈൻ മാത്രമല്ല, കേസെടുക്കേണ്ട രീതിയിലേക്കുള്ളതാണെങ്കിൽ കേസ് തന്നെ എടുക്കും. ബാക്കിയുള്ളതൊക്കെ ഏഹ്, കർശനമായ നടപടികളാണ് ഉണ്ടാകുക.
അല്ല, ഇത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ എന്താണ് ലഹരി പാർട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കേസുകളുണ്ടാവും.
വെറും ഫൈനിലേക്ക് മാത്രമായിരിക്കില്ല. തീർച്ചയായിട്ടും വാഹനങ്ങളാണെങ്കിൽ സാധാരണ ഉണ്ടാകുന്ന വാഹനങ്ങൾ പിടിച്ച് വാഹനങ്ങൾ പിടിച്ചെടുക്കും.
അതല്ലാത്ത ഈ ചെറിയ വാഹനവും വാഹനവുമായിട്ട് പുറത്തിറങ്ങിയ.
അതിനുശേഷം ഉണ്ടാകുന്ന ഫൈൻ കാര്യങ്ങളുണ്ടാകും. വാഹനങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന നാല് ദിവസത്തിന് ശേഷം മാത്രമേ വിട്ടുകൊടുക്കുകയുള്ളൂ വിട്ടുകൊടുക്കുകയുള്ളൂ.
അടിയന്തര ആവശ്യങ്ങളുള്ളവർക്ക് യാത്ര ചെയ്യുന്നതിനും ദീർഘദൂര യാത്രകൾക്കും തടസ്സങ്ങളില്ല. എന്നാൽ ഇവർ യാത്രാ ഉദ്ദേശം വ്യക്തമാക്കുന്ന സത്യവാങ്മൂലം കയ്യിൽ കരുതണം. യാത്ര പോലീസ് പരിശോധിക്കുകയും ചെയ്യും. ശബരിമല, ശിവഗിരി അടക്കമുള്ള തീർത്ഥാടകർക്കും വിലക്കില്ലെന്ന് ഡിവൈഎസ്പി അറിയിച്ചു.
ഇതിലൊക്കെ ശബരിമല, ശിവഗിരി തീർത്ഥാടനങ്ങൾക്കെല്ലാം എക്സംപ്റ്റഡ് ആണ്. അങ്ങനെയുള്ള രാത്രികാല യാത്രകൾക്കോ ഒന്നും പ്രശ്നങ്ങളില്ല. ഇനി അടിയന്തര ആവശ്യങ്ങൾക്ക് പോകുന്നതിനും സത്യവാങ്മൂലം എഴുതി വെച്ചിട്ട് പോകാവുന്നതാണ്. പക്ഷേ അത് പരിശോധിക്കും. പോകുന്നത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, ഈ കൃത്യമായിട്ടുള്ള കാര്യത്തിന് തന്നെയാണ് പോകുന്നതെന്നുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ നാല് ദിവസത്തേക്കുള്ള റെസ്ട്രിക്ഷനും കാര്യങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. വന്നിരിക്കുന്ന പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കർശനമായിട്ട് തിരൂർ മേഖലകളിൽ, പ്രത്യേകിച്ച് കോസ്റ്റൽ മേഖലകളിലും എല്ലാം പ്രത്യേകിച്ച് ഇത് നടപ്പിലാക്കാനുള്ള കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നതാണ്.
നാലു ദിവസം ഹോട്ടൽ, ക്ലബ്ബ്, ടർഫ് തുടങ്ങി എല്ലാ സ്ഥാപനങ്ങളും രാത്രി പത്ത് മണിക്ക് മുമ്പായി അടയ്ക്കണം. ബീച്ചുകൾ കേന്ദ്രീകരിച്ച് പോലീസ് പട്രോളിംഗ് ശക്തമാക്കും. തട്ടുകടകളും ഹോട്ടലുകളും രാത്രി പത്തിനു ശേഷം അടയ്ക്കണം. ആരാധനാലയങ്ങൾക്കും നിയന്ത്രണമുണ്ട്. തിയേറ്ററുകളിൽ സെക്കൻഡ് ഷോ അനുവദിക്കില്ല. ലഹരി ഉപയോഗം നടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. ബൈക്ക് സ്റ്റണ്ടുകൾക്കും രൂപമാറ്റം വരുത്തിയ ബൈക്കുകളിലും കാറുകളിലും അമിത ശബ്ദത്തിൽ ഹോൺ മുഴക്കി സഞ്ചരിക്കാനോ ശബ്ദമുണ്ടാക്കി പോകാനോ പാടില്ലെന്നും ഡിവൈഎസ്പി അറിയിച്ചു. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് പിടികൂടാൻ സ്പെഷ്യൽ ഡ്രൈവ് ഉണ്ടാകും. പ്രധാന നിരത്തുകളിലും ജംഗ്ഷനുകളിലും ചെക്കിംഗ് കർശനമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.